നിങ്ങൾ മസ്കാബൻ
ഇല്ല, ഇതുവരെ ഒന്നും.
നിഹാലുണ്ട്, നജീബുണ്ട്, ഫർഹാനുണ്ട്. നമുക്ക് പോയാൽ മീൻ പാർമുണ്ട് അത്ര. കാരണം ഇപ്പൊ സാധനം കേരളം കത്തിക്കണ സാധനമാണ്.
ആ, ട്രെൻഡാണ് ഇപ്പത്തെ.
ആ, ഒന്ന് പോയേക്കല്ലോ.
പോവുക.
ഇതാണ് നമ്മൾ പറഞ്ഞ മസ്കാബണ്ണ്. ഇവരാണ് ഇവിടെ കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ കാണാൻ മസ്കാബണ്ണ് വിൽക്കണതും കാര്യങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഏതൊക്കെയുള്ളത്?
ടെൻഡർ ഉണ്ട്, മാംഗോ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, കുനാഫ് ഉണ്ട്, സാധാ നോർമൽ
അതെന്താ ഇത്? എന്താ ഇതിലൊക്കെ ഒക്കെ ഫ്ലേ ഫ്ലേവറാണോ അതല്ല
ഒക്കെ ഫ്ലേവേഴ്സ് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഫ്രഷായ സാധനം വെച്ച് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവരണം.
ഫ്രഷ് കൊണ്ടുവന്നാണ്? നിങ്ങളിത് തുടങ്ങിയിട്ട് ഇവിടെ എത്ര എത്രയായി തുടങ്ങിയിട്ട്?
പത്ത് പതിനഞ്ച് ദിവസമായി.
അഞ്ച് ദിവസമായി. അത് ഇത് ഇങ്ങനെ ഇങ്ങനെ ഒരു ട്രെൻഡിൻ്റെ പിന്നാലെ ഇതായതാണോ അതല്ല അതിൻ്റെ പിന്നാലെ തന്നെ ഇതായതാണ്?
ആണ്. ആ, അതിൽ നമ്മളെ ഫ്ലേവേഴ്സ് നമ്മൾ കൊണ്ടുവന്ന് മതി.
നിങ്ങൾ വീടോടെ അതിൽ വേറെ നിങ്ങൾ കുറച്ച് വെറൈറ്റി നിങ്ങൾ ഇതാക്കി.
ആ, ഞങ്ങളെ വെറൈറ്റികൾ ഞങ്ങൾ.
ആ, അതിൽ ഏതൊക്കെ ഏതൊക്കെയുള്ളത്?
കുനാഫ് ഉണ്ട്, ടെൻഡർ ഉണ്ട്, മാംഗോ ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഞാൻ സാധാ നോർമൽ മസ്കാ.
നോർമൽ ഇതുണ്ട്. അതിൻ്റെയൊക്കെ റേറ്റ് എങ്ങനെ വരുന്നപ്പോൾ?
സ്ട്രോബെറി മാംഗോ ടെൻഡർ ആണെന്നുണ്ടെങ്കിൽ അമ്പത്, ചോക്ലേറ്റ് ആണെങ്കിൽ നാൽപ്പത്, കുനാഫ അറുപത്, നോർമൽ മുപ്പത്, ചായ ഇരുപത്.
ചായ ഇരുപത്. ആ, ഇതെന്താ ഇങ്ങനെ ഒരു ട്രെൻഡല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഏയ്, അങ്ങനൊന്നുമില്ല, വെറുതെ.
ഇല്ല. നിങ്ങൾ വേറെ വേറെ ഫീൽഡിൽ ചെയ്യണ്ടോ?
കേക്ക് ഉണ്ട്.
കേക്കുണ്ട്, പിന്നെ ആ
ആ, വീട്ടിൽ വെച്ചിട്ട് എല്ലാ കേക്കുകളും ഉണ്ടാക്കും. അതിന്റെ ലൈസൻസും കാര്യവും എല്ലാം ഉണ്ട്.
എസ് എസ് ഐൻ്റെ ലൈസൻസൊക്കെ ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്.
പിന്നെ കേക്ക് ഈ ഇത് പിന്നെ അച്ചാർ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അച്ചാറിന്റെ ഇല്ല.
അച്ചാറിൻ്റെ സ്വീറ്റ്സ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ.
ആ ആ സ്വീറ്റ്സ് മാത്രമേ ഉള്ളൂ.
പിന്നെ നമുക്കൊരു നോക്കിയാലോ ഏതൊക്കെയാണ് വേണ്ടത്? പറഞ്ഞോളി പറഞ്ഞോളി. ആർക്കാ നോർമൽ വേണ്ടത്?
ടെൻഡറൊന്നും എവിടെയും കണ്ടിട്ടില്ല.
ഞാൻ ഇതിലിങ്ങനെ ഒരു വെറൈറ്റി കണ്ടെത്താൻ എൻ്റെ
ഞമ്മക്ക് നമ്മളതായ എന്തെങ്കിലും സ്പെഷ്യൽ കൊണ്ടുവരണം എന്ന് തോന്നിയതുകൊണ്ട് ഫ്ലേവേഴ്സ് ആഡ് ചെയ്തു.
ആ ആ എന്താ Tender tender strawberry.
ആ,
എനിക്കിതുണ്ട് ചോക്ലേറ്റ്, സ്ട്രോബെറി, പിന്നെന്താ വാനില, ടെൻഡർ, മാംഗോ, വാനില, പിന്നെ കുനാഫ.
ഇത് എങ്ങനെയുണ്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ട് കച്ചവടം എങ്ങനെയുണ്ട്?
മാഷാ അല്ലാ, സ്ഥിരം കസ്റ്റമേഴ്സ് ഒരുപാട് പേരുണ്ട്.
നിങ്ങളിത് ഒരുപാട് പേരുണ്ട്, ഉണ്ടാവട്ടെ.
ആ, ഉണ്ട്.
എത്ര കഴി വരുന്നുണ്ട്?
കഴിച്ചോര് വരുന്നവര് ഇഷ്ടം പോലെ. ആ,
നിങ്ങളിത് എത്ര പീസിൽ തുടങ്ങിയിരുന്നു?
ഞങ്ങൾ അമ്പതില് തുടങ്ങിയതാ, ഇപ്പൊ മുന്നൂറ്റമ്പത്
ഇപ്പം എത്ര പീസ്? മുന്നൂറ്റമ്പതിലെത്തി. ആ മാഷാ അഞ്ഞൂറ് ഉഷാറാവട്ടെ.
ആവട്ടെ.
രണ്ട് ചോക്ലേറ്റ്, ഒരു വാനില കേട്ടോ.
വേണ്ട.
നല്ലത്. ഇനി ഇത് എനിക്കറിയില്ല, ചോക്ലേറ്റിനൊന്നും എനിക്കറിയില്ല കേട്ടോ.
ഇത് നിങ്ങളേതാ കഴിച്ചത്?
ഇത് നോർമലാണ്, കുഴപ്പമില്ല, നോർമൽ.
നോർമലോ? നോർമലോ, കുഴപ്പമില്ല. ചോക്ലേറ്റ് കുഴപ്പമില്ല. ഇത് മാംഗോ ആണ്. ഞാൻ ഇന്നലെ ഇവിടുന്ന് വന്ന ടെൻഡർ കഴിച്ചിരുന്നു. ഇവിടുന്ന് നമുക്ക് ഞങ്ങൾക്ക് കുഴപ്പമില്ല. ഇതൊക്കെ നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ സാധനമാണ്. ഇവിടുന്ന് ഏറ്റവും മസ്റ്റ് ട്രൈ ആയിട്ട് നമുക്ക് പറയാൻ പറ്റിയ ടെൻഡറാണ്. ബാക്കിയുള്ള സ്ട്രോബെറി എന്താ അവസ്ഥ?
കുനാഫും കുഴപ്പമില്ല.
രസമുണ്ട്. കുനാഫ് കുനാഫ് ഫർഹാന കുനാഫ് എന്താ അവസ്ഥ?
അടിപൊളി.
അടിപൊളിയാ. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാംഗോയും എന്താണ് ടെൻഡറും കഴിച്ചിരുന്നു. ടെൻഡർ സൂപ്പറാണെന്ന് പറഞ്ഞു. എന്താണ് മാംഗോ ഒക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ സാധനങ്ങളാണ്.
അടിപൊളിയാ.
ഇവിടെ സ്ഥിരം വരുമുണ്ടോ? സ്ഥിരം വരുമുണ്ടോ?
ആ, ഇടക്കിടക്ക്.
എന്നും വരും? ഇടയ്ക്കിടയ്ക്ക് വരുമുണ്ടോ?
ഉം.
എന്താ എന്നും വരാൻ കാരണം?
നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല ഇഷ്ടപ്പെടുന്നില്ലേ? ഇവിടെ നിന്ന് വരവുണ്ടോ?
ആ, ഇടയ്ക്ക് വരുന്നുണ്ട്.
ആ, എന്താ സാധനം?
അധികം ഇവിടെ വരുമ്പോൾ തീരലാണ്.
തീരിലാണ്.
ആ, ഒരു ഒമ്പത് മണി നമ്മളെ പരിപാടികൾ കഴിഞ്ഞ് റിട്ടേൺ വരുമ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ടാവും.
എത്ര മണിക്ക് വരുമോ അപ്പോൾ? ആ,
അതന്നെ.
എന്താ ഇവിടുന്ന് കഴിച്ചിട്ട് എന്താ എൻ്റെ അഭിപ്രായം?
ഞാൻ കുനാഫ കഴിച്ചു, ഇതേ കഴിച്ചിട്ടുള്ളൂ, പിസ്താഷ്യോ മാത്രമേ കഴിച്ചിട്ടുള്ളൂ.
ആ ആ കഴിച്ചിട്ടുള്ളൂ.
അത് ടേസ്റ്റ് ഉണ്ട്, നല്ല ഇഷ്ടമാണ്, ലൈക്കാണ്.
ഇന്നിപ്പോൾ ടെൻഡർ ഒന്ന് കഴിച്ചോ? ടെൻഡർ ഇവിടുന്ന് ഒരു
അന്ന് ടെൻഡർ നിങ്ങൾ പറഞ്ഞപ്പോൾ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് നോക്കാം.
ആ ഓക്കെ. ഇതുള്ളത് നമ്മളെ വളാഞ്ചേരി മീമ്പാറയിലാണ്. മീമ്പാറ ഹൈസ്കൂൾ റോഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇവരുള്ളത്. ഇവരിപ്പോൾ ഇതിന് മുന്നിൽ ഇവിടെ ഒരു പുതിയൊരു ഷോപ്പ് വരുന്നുണ്ട്. ആ ഷോപ്പ് വരുന്നത് വരെ ഇതിൻ്റെ ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞാൽ നേരെ ഓപ്പോസിറ്റ് തന്നെ പഴയ സ്ഥലത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇവിടെ വരിക, ഇവരെ സപ്പോർട്ട് ചെയ്യുക, ഇവരെ സാധനങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യുക. എന്താ നിങ്ങൾക്ക് വേറെ എന്താ പറയാനുള്ളത്?
ഏയ് ഒന്നുമില്ല, എല്ലാവരും വരിക, കഴിക്കുക, അഭിപ്രായങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയാ, അത്ര.
ഞങ്ങളൊരു ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതിലെല്ലാരും അഭിപ്രായം വന്ന് പറഞ്ഞാൽ മതി.
എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമിൻ്റെ എന്താണ് പേര് പറയും?
ഇതാ മസ്ക സിസ്റ്റർ.
മസ്ക.
ഞങ്ങൾ മൂന്ന് സിസ്റ്റേഴ്സ് തുടങ്ങിയതാ.
ആ,
അതിലൊരാള് ഞങ്ങൾ വർക്ക് കഴിഞ്ഞ് വരുമ്പോൾ അവള് പോവും, അതുവരെ അവളുണ്ടാവും.
നിങ്ങൾ വേറെ എന്താ വർക്ക്?
വേറെ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
അവളും ഞാനൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വൈകിട്ട് പാർട്ട് ടൈം ആയിട്ടാണ് ഇവിടെ നിൽക്കുന്നത്.
ആ എങ്ങനെ ഇവിടെ നിൽക്കുന്നത്?
പാർട്ട് ടൈം ആയിട്ടാണ് ഇവിടെ.
ആ
ആ, അത് കഴിഞ്ഞാലേ വരുള്ളൂ.
ആ
അപ്പോൾ ആറ് മണി മുതലാണ് ഇവിടെ സ്റ്റാർട്ടിങ്. പിന്നെ രാത്രി തീരുന്ന വരെ ഉണ്ടാവും. ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴേക്ക് തീരും.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരെന്താണ്?
ഇതാ മസ്ക സിസ്റ്റ.
മസ്ക സിസ്റ്റ.
ആ.
ആ മസ്ക സിസ്റ്റ എന്നുള്ള ഈ അക്കൗണ്ടും എല്ലാവരും ഫോളോ ചെയ്ത് വെക്കുക.